പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
HSP 83 പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരികെ 2024 സംഘടിപ്പിച്ചു. HSP 83 SSLC ബാച്ചിന്റെ ഒത്തുചേരൽ തിരികെ 2024 പോഴങ്കാവ് തിരുവോണം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടിയിൽ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് PA Sirajuddin അധ്യക്ഷത വഹിച്ചു. 83 ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്ന ശ്രീനാരായണ ഗുരു പഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan ഉദ്ഘാടനം നിർവഹിച്ചു. വലിയ ഒരു പൂക്കളമിട്ട് ആരംഭിച്ച ഒത്തുചേരൽ സഹപാഠികളുടെ തിരുവാതിര, ഒപ്പന, നൃത്തം, ഓണക്കളി, കൈകൊട്ടിക്കളി, ഗാനങ്ങൾ, കവിതകൾ എന്നിവയാൽ മുഖരിതമായി. ഓണസദ്യയും ഉണ്ടായിരുന്നു. കബീർ മാവേലിയായി വേഷം കെട്ടി. കൃഷ്ണേന്ദുവിന്റെ പുസ്തക പ്രകാശനവും നടന്നു. സ്വപ്ന സ്വാഗതവും സത്യൻ നന്ദിയും പറഞ്ഞു. AP Sunil, Ramesh Babu, Radhakrishnan, doctor Jayanandan, Kabir എന്നിവർ ആശംസയും ബീന ടീച്ചർ, ആരിഫ് ടീച്ചർ എന്നിവർ പറനിറ ചടങ്ങും നടത്തി. മജീദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ഇന്നത്തെ ഈ ചടങ്ങിന് വളരെയേറെ മധുരമുണ്ട്. കാരണം എത്ര 41 വർഷത്തിന് ശേഷം നമ്മളുടെ കൂട്ടുകാരോടൊത്ത് നമ്മൾ HSP പനങ്ങാടിൽ പഠിച്ചിരുന്ന സമയത്ത് ആ ഇടനാഴിയിലൂടെ നടന്നതും HSPയുടെ ഗ്രൗണ്ടിൽ ഓടിക്കളിച്ചതുമായ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വളരെയേറെ ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളത് പുതുക്കുന്നതിന് വേണ്ടി കുറേ പേരവിടെ കൂടിയിരുന്നു. പക്ഷേ നമ്മൾ അതിനുശേഷം ഏത് വിദ്യാഭ്യാസത്തിലേക്ക് പോയാലും നമ്മുടെ ആ കാലഘട്ടം നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ആ കാലഘട്ടത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ, നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇവിടെ എത്തിയ എൻ്റെ സൗഹൃദങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമായി ഞാൻ എൻ്റെ സ്വാഗതം പറയുകയാണ്.